Rajakumari Gold and Diamonds ഒരു എക്സിബിഷൻ കം സെയിലുമായി പുനലൂരിലെത്തുന്നു. പുനലൂർ സ്മാർട്ട് ബസാറിനു സമീപം ചൗക്ക റോഡിലുള്ള ത്രിവേണി ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെച്ച് ഈ നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിലായാണ് എക്സിബിഷൻ നടക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെ നടക്കുന്ന ഈ പരിപാടിയിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. ഹോൾസെയിൽ വിലയിൽ തന്നെ ഒരു ഗ്രാം മുതലുള്ള ആഭരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഉത്പാദന വിലയിൽ തന്നെ സ്വർണവും വജ്രാഭരണങ്ങളും സ്വന്തമാക്കാനുള്ള അവസരവുമുണ്ട്. ഉദ്ഘാടന ദിവസം എത്തിച്ചേരുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് മൂന്ന് എൽ ഇ ഡി ടിവികളും ഒരു പവന് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ, അഞ്ച് പവന് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഗോൾഡ് റിംഗ്, പത്ത് പവന് മുകളിലാണെങ്കിൽ ഗോൾഡ് സ്റ്റഡുമെല്ലാം സമ്മാനമായിട്ടുണ്ട്. അൻപത് പവന് മുകളിൽ സ്വർണം വാങ്ങിയാൽ സ്വർണവളയും കൂടാതെ മറ്റ് പർച്ചേസുകൾക്കൊപ്പം ഗൃഹോപകരണങ്ങളും സമ്മാനമായുണ്ടായിരിക്കും. ഇതിനു പുറമെ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ ആഭരണങ്ങൾക്ക് നാനൂറ് രൂപ അധിക മൂല്യം നേടാം. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള വജ്രമോതിരങ്ങൾ ആറ് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം പണിക്കൂലി മുതൽ ലഭ്യമായ നഗാസ് കളക്ഷൻ ആഭരണങ്ങൾ, ഒപ്പം ഒരു ക്യാരറ്റ് ഡയമണ്ടിന് മുപ്പത്തി അയ്യായിരം രൂപ ഓഫുമുണ്ട്. കൂടാതെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനും അയ്യായിരം രൂപ മുതൽ ആരംഭിക്കുന്ന ഡയമണ്ട് കളക്ഷനുകളും ലഭ്യമായിരിക്കും. സ്പോട്ട് ബുക്കിംഗ് സൗകര്യങ്ങളും ഒപ്പം ഓണം പർച്ചേസുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്കായി ഒരു കലക്കൻ ദുബായ് ട്രിപ്പും സമ്മാനങ്ങളും ഇവിടെ തയ്യാറാണ്. രാജകുമാരി ഒരുക്കുന്ന സ്വർണ്ണാഭരണങ്ങളുടെ ഈ വിസ്മയ ലോകത്തേക്ക് ഏവർക്കും സ്വാഗതം.